തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം നാടിന്റെ ആഘോഷമായി മാറി. എറണാകുളം ജില്ലയിൽ ഏറ്റവുമധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയം എന്നതിലുപരി എസ്എസ്എൽസി പരീക്ഷയിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയ സ്കൂളെന്ന അഭിമാന നേട്ടത്തോടെയാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ഒന്നാം ക്ലാസ്സിലേക്ക് പുതിയതായി എത്തിയ 136 കുരുന്നുകളെ മധുരവും സമ്മാനങ്ങളും നൽകിയാണ് സ്കൂൾ അധികൃതർ സ്വീകരിച്ചത്. ഇതുകൂടാതെ വിവിധ ക്ലാസുകളിലേക്കായി 400-ലധികം കുട്ടികളാണ് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയതായി അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
വേനലവധിയെല്ലാം കഴിഞ്ഞ് വിദ്യാലയത്തിലേക്ക് കുട്ടികൾ മടങ്ങി വരുന്ന സന്ദർഭത്തിലും പുതിയ സ്കൂളിലേക്കായി 400-ഓളം പിഞ്ചോമനകൾ പുതിയ അഡ്മിഷൻ എടുത്ത് വന്നതിന്റെ സന്തോഷത്തിലുമാണ് നമ്മൾ. വിദ്യാലയത്തിൽ കുട്ടികളെ ചേർക്കുന്നത് എന്തിനാണ്? പാഠപുസ്തകങ്ങൾ വീട്ടിലിരുന്ന് മാത്രം പഠിച്ചാൽ നമുക്ക് വളരാൻ കഴിയുമോ? വിദ്യാലയം മറ്റൊരു അനുഭവമാണ്. ഭവനം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലുതാണ്, നമ്മുടെ വീട്, തറവാട്. അതേപോലെ തന്നെ മറ്റൊരു തറവാടാണ് നമ്മൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾ. അവിടെ ഒരുപാട് കുട്ടികളെ കാണുന്നു, അധ്യാപകരെ കാണുന്നു, അനധ്യാപകരെ കാണുന്നു, മാതാപിതാക്കന്മാരെ കാണുന്നു, കൂട്ടുകാരെ കാണുന്നു. അങ്ങനെ പരസ്പരമുള്ള സ്നേഹത്തിന്റെ ഏറ്റവും വലിയ സംഭവങ്ങളായി മാറുന്നത്, ഏറ്റവും വലിയ അറിവുകൾ ലഭ്യമാകുന്നത് വിദ്യാലയത്തിൽ നിന്നാണ്.
സ്കൂൾ മാനേജർ പി.എ. മുക്താർ അധ്യക്ഷത വഹിച്ചു.
ഏത് തരത്തിലും നമ്മുടെ വിദ്യാലയം കലാകായിക മേളകളിലും വിദ്യാഭ്യാസ രംഗത്തും 1 മുതൽ 3 വരെയുള്ള സ്ഥാനങ്ങളിൽ നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷംല നാസർ, മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് കെ.കെ. മജീദ, സെക്രട്ടറി ഷംസുദ്ദീൻ, ജമാഅത്ത് chairman Shah Jahan, treasurer Abdul Razak, PTA president Abbas Puthalath, MPTA Sajmi, principal Nisamol, school headmistress Minimol, മറ്റു ഭാരവാഹികളായ മുസ്തഫ ചിറ്റേടത്തുകുടി, അസീസ് വലിയപറമ്പിൽ, വി.പി. അബുബക്കർ, സ്റ്റാഫ് സെക്രട്ടറി സജി എം.കെ., അലിയാർ ഷാഹിർ കെ.എം. തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് എസ്എസ്എൽസി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും എൽഎസ്എസ്, യുഎസ്എസ് വിജയികളെയും ആദരിച്ചു.